Omega aj ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണുന്നത് ചെറുതുരുത്തിയിൽ നിന്നും സെൻട്രലിൽ നിന്നും ഒരു അഞ്ഞൂറ് മീറ്റർ മാറിയിട്ടുള്ള സ്ഥലത്തിൻ്റെയും ഒരു വാടക റൂമിൻ്റെയും വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അത് നമുക്ക് ഇപ്പോൾ ഇതിലിപ്പോൾ ഒരു അഞ്ചോളം സെക്ഷനിലായിട്ട് വീടുകളുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. പത്ത് സെൻറ്റോളം സ്ഥലം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉള്ളിൽ ചെന്നാലേ നമുക്ക് അറിയുള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ അതിൽ ഉള്ളിൽ ചെന്നിട്ട് നമുക്ക് നേരിട്ട് കണ്ട് അറിയാം. ഇപ്പോൾ അതിൻ്റെ ഫ്രണ്ട് പോർഷനിലാണ് നിൽക്കുന്നത്. ടാർട്ട റോഡാണ്. അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് നമ്മുടെ ചെറുതുരുത്തി സെൻട്രലിൽ നിന്നുള്ള ഇത്. ഇത് ഇവിടെ നമുക്ക് ഡ്രസ് വർക്ക് ചെയ്തിട്ട് ഇതൊക്കെ ഇടാനുള്ള ഡ്രസ്സുകളൊക്കെ ഇടാനുള്ളൊരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. കടകളൊക്കെ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അടുത്ത് തന്നെ കടകളൊക്കെ ഉണ്ട്. ഈ ഫ്ലാറ്റാണ്. ഫ്ലാറ്റ് എന്ന് പറയാൻ പറ്റില്ല, വാടക റൂമുകളാണ്. അപ്പോൾ കാർ പോർച്ചൊക്കെ ഉണ്ട്. നമുക്ക് വലിയ അടിപൊളി കാർ പോർച്ച് ഉണ്ട്. തുണി തീരുമാനമുള്ള കല്ല് കൊടുത്തിട്ടുണ്ട്. സെപ്പറേറ്റ് അഞ്ച് റൂമിലേക്കുള്ള മീറ്റർ ബോക്സ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് വശമാണ്. ഫ്രണ്ട് പോർഷനിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ജലനിധിയുടെ പൈപ്പൊക്കെ കാണാം. ഇവിടെയാണ് നമുക്ക് ജലനിധിയുടെ ഇത് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ഗാർഡനും കാര്യങ്ങളൊക്കെ കാണാം. പൂച്ചയൊക്കെ നിൽക്കുന്ന കാണാം. വേസ്റ്റ് മാനേജ്മെൻറ്റൊക്കെ അവർ കറക്റ്റായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ മുകളിൽ അപ്സ്റ്റേറിലേക്കുള്ള ഒരു പോർഷനിൽ വന്നിട്ട് രണ്ട് ഇത് കൊടുത്തിട്ടുണ്ട്. രണ്ട് റൂമുകൾ പിന്നെ ഫാമിലീസിനുള്ളത്. താഴെ അതേമാതിരി നമുക്കൊരു മൂന്ന് ഫാമിലീസിനുള്ള ഇതും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിവിടെ ഫ്രണ്ട് പോർഷനാണ്. ഇവിടെ നമുക്ക് സിറ്റൗട്ട് കാണാം. അപ്പോൾ വാടക റൂമുകളാണ്. നല്ല വിശാലമായിട്ടൊരു ഹാളാണ് നമ്മൾ കാണുന്നത്. ഫ്രണ്ടിലേക്ക് കയറി കഴിഞ്ഞാൽ ഡൈനിങ് ഹാള്, ഫ്രണ്ട് പോർഷൻ ഒക്കെ ആയിട്ട് നമുക്ക് വലിയൊരു ഹാളാണ് കാണുന്നത്. നമുക്കിവിടെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ഈ രണ്ട് ബെഡ്റൂമിലേക്ക് നമുക്ക് നല്ല അത്യാവശ്യം വലിപ്പമുള്ള പന്ത്രണ്ടൊക്കെ പന്ത്രണ്ട് ആയിട്ടുള്ള രീതിയിലുള്ള സ്പേസുള്ള ബെഡ്റൂമുകളാണ് സ്ഥിതി ചെയ്യുന്നത്. മുകളിൽ ഡംപ് ചെയ്യാൻ പറ്റുന്ന രീതി സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെയാണ് അടുത്ത റൂമും സ്ഥിതി ചെയ്യുന്നത്. നല്ല വലുപ്പത്തിലുള്ള റൂമുകളാണ്. ഓൾമോസ്റ്റ് നല്ല വീതിയുണ്ട്. റെഡ് ഓക്സൈഡ് ആണെന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. നല്ല അത് നല്ല ഫിനിഷിങ് നല്ല ക്ലിയർ ആയിട്ടുള്ള രീതിയിലുള്ളതാണ്. നല്ലൊരു സ്പേസ് ഒരുപാടുള്ള രീതിയിലാണ് ഇവിടെ റൂമുകളെല്ലാം കൊടുത്തേക്കുന്നത്.
അപ്പോൾ ഇതിനോട് ചേർന്നിട്ട് നമുക്കിവിടെ കിച്ചൺ ഉണ്ട്. അവിടെ പാ- പാചകം നടക്കുന്നതുകൊണ്ട് നമുക്ക് അവിടെ എടുക്കാനുള്ളൊരു സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ്, പെരുന്നാളും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അപ്പോൾ അവിടെ ഒരു അവിടെയാണ് ഒരു ബാത്റൂമും അതിനോട് ചേർന്നിട്ടൊരു കിച്ചണും വർക്ക് ഏരിയ ഒക്കെ വരുന്നത്. ഇതേമാതിരി നമുക്ക് റൂമുകളാണ് ബാക്കിയുള്ളത്. അതിലും വലിപ്പം ഉണ്ടോയെന്നും കൂടി അറിയില്ല, നമുക്ക് ചോദിച്ചു നോക്കാം. ഇവരിത് ഉദ്ദേശിക്കുന്നത് സെയിലിനാണ്. പത്ത് സെന്റ് സ്ഥലവും ഒരു ആയിരത്തി മൂവായിരത്തിനും മേലെയുള്ള ഒരു വലിയൊരു ഇതാണ്. അപ്പോൾ പിന്നെ എന്താ ഫ്ലാറ്റാണ് ഇതുള്ളത്. അപ്പോൾ മുകളിൽ നമുക്ക് ഉള്ള അതിൽ അപ്സൈഡിലേക്ക് നമ്മൾ കയറിയിരിക്കുകയാണ്. ഇവിടെ കാർ പാർക്കിങ്ങിനായിട്ട് ഒരുപാട് സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാം. അത് അപ്സൈഡിലേക്ക് കയറിയിട്ട് താഴത്തേക്കായാലും ഇതിപ്പം ഓണർ പറഞ്ഞതെന്ന് വെച്ചാൽ നാലായിരത്തിന് മേലെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഏകദേശം നമുക്ക് താഴത്തെ റൂം ഒരു മൂന്ന് സെക്ഷൻ ഉണ്ടെങ്കിൽ ഇത് രണ്ട് സെക്ഷനുള്ള റൂമുകളാണ് രണ്ട് സൈഡിലായിട്ട്. ഇതൊരു വലിപ്പത്തിലുള്ള ഒരു റൂമാണ് ഇവിടെ കാണുന്നത് നമുക്ക്, ടൈൽസൊക്കെ ആയിട്ട്. അതേമാതിരി ഇതും ഒരുവിധം വലിപ്പമുള്ള ഇവിടെയൊക്കെ ടൈൽസ് ആണ്. താഴത്തെ റെഡ് ഓക്സൈഡ് ആണെങ്കിൽ ഇവിടെ ടൈൽസ് ആണ്. ഇവിടെ നമുക്ക് അടുക്കളയിലത്തെ ടൈ അതും ടൈൽസ് ആണ്, ബ്ലാക്ക് സ്റ്റൈലിലുള്ള അതാണ്. സിങ്ക് കാര്യങ്ങളെല്ലാം അറേഞ്ച്മെന്റും ഉണ്ട് ഇവിടെ അടുക്കളയിൽ. താഴത്തേനേക്കാളും കുറച്ചുകൂടെ വിശാലമായിട്ടുള്ള രീതിയിലാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. അപ്പം അതിനനുസരിച്ച് റെന്റിനും മാറ്റം ഉണ്ടാവാം. ഓണടുത്ത് നമ്മളതിൻ്റെ റെന്റിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചിട്ടില്ല. അതേമാതിരി ഇവിടെ നിറയെ സ്പേസ് ഉണ്ട്. തുണി തീരുമാനമൊക്കെ മുകളിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. ഇതിനോട് ചേർന്നിട്ട് തന്നെ ബാത്റൂമുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് മുകളിലത്തെ സെക്ഷൻ. അപ്പോൾ നമുക്കിവിടെ വിശാലമായിട്ടുള്ളൊരു ഇതുണ്ട്. സിറ്റ് ഔട്ടും കാര്യങ്ങളും അടുത്ത വീടിൻ്റെ അടുത്ത ഇതിന് തൊട്ട് ചേർന്നിട്ടുള്ള ഫ്ലാറ്റിൻ്റെയാണ്. ടൈൽസാണ് അത് കൊടുത്തേക്കുന്നത്. ബാത്റൂം സെക്ഷൻ ഇങ്ങോട്ട് മാറിയിട്ട് ഇങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ കുട്ടി ഉറങ്ങുന്ന കാരണം നമുക്കിവിടെ ഈ റൂം തുറന്ന് കാണാനുള്ളൊരു നിർവാഹം ഇല്ലാത്തതുകൊണ്ടാണ് നമുക്കപ്പോൾ ആ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് അതേമാതിരത്തെ വലിയ ഒരു റൂം തന്നെ ഉള്ളത്. രണ്ട് വി എച്ച് കെ ആണ്. പിന്നെ അതിനോട് ചേർന്നിട്ട് ഇവിടെ നമുക്കിവിടെ അടുക്കള പോർഷനാണ്. ബാക്കിൽ നമുക്ക് മറ്റേ ഇതൊക്കെ തുണിയൊക്കെ വിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്പേസ് ഒക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് ബാത്റൂം കാണാം.
നമുക്ക് മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കാണുന്നത്. ഗേറ്റിൻ്റെ സ്പേസാണ്. ഒരുപാട് വണ്ടികളൊക്കെ ഒരുപാട് നിർത്താൻ പറ്റുന്ന രീതിയിലുള്ള സ്പേസ് ഉണ്ട്. ഇൻ്റർലോക്കൊക്കെ ചെയ്ത് ഒന്നും കൂടി അടിപൊളിയാവും. ഇവിടെ നമ്മൾ ഒന്നാമത്തെ വീട് നോക്കിയായിരുന്നു, ഇത് രണ്ടാമത്തത്. എല്ലാത്തിനും സിറ്റ് ഔട്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാം രണ്ട് ബെഡ്റൂമാണ്. നമുക്ക് ഫ്രണ്ട് പോർഷനിലെ സിറ്റ് ഔട്ട് ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേമാതിരി തന്നെ ഒരു ഹാളാണ്, ഡൈനിങ് ഹാള്. ഇതിനോട് മാറിയിട്ട് ഇവിടെ രണ്ട് ബെഡ്റൂമുണ്ട്. ഇതേമാതിരി അവിടെ ഒരു കിച്ചണുള്ളതാണ്. നമുക്ക് കഴിഞ്ഞ റൂം വീടിൻ്റെ അതേ കണ്ട അതേ രീതിയിൽ തന്നെയാണ്, അതേ രീതി തന്നെയാണ്, മാറ്റമൊന്നുമില്ല. മൂന്ന് ഫ്ലാറ്റും ഒരേ മാതിരിയാന്ന് പറയുന്നത്. അതിലൊരു ബെഡ്റൂം ഏത് സെൻട്രലുള്ളതിൽ ഒരു ഒരു ബെഡ്റൂമേ ഉള്ളു. ബാക്കി എല്ലാം കറക്റ്റായിട്ടാണ്, സെയിം ആയിട്ടാണ് വരിക. ബാക്കിലേക്ക് മാറിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കുഴൽക്കിണർ വരിക അല്ലേ? എത്ര എത്ര അടിയിൽ കുഴൽക്കിണർ അല്ലേ? ഇതിവിടെ ഈ ഇതല്ലേ അതിര് വരിക, സ്പേസ് അതിര് വരിക. എത്ര വർഷം പഴക്കമുണ്ട് ഇത്? അഞ്ചെട്ട് വർഷം മാത്രമേ പഴക്കമുള്ളൂ. നമ്മൾ പൈപ്പ് ലൈനിൻ്റെ ഇത് കാണിച്ച് ഇവിടെ തന്നെയാണ്, ഇതിൻ്റെ താഴെയായിട്ടാണ്, ഈ സ്ലാബിൻ്റെ താഴെയായിട്ട് തന്നെ കുഴൽക്കിണർ വരുന്നത്. ഇത് നൂറ്റി അമ്പത് ഇരുന്നൂറ് അടി താഴ്ചയുള്ള ഇവിടെ വെള്ളമുള്ള ഏരിയ ആണ്. ഇത് ജലനിധിയുടെ പൈപ്പ് കണക്ഷനൊക്കെ ഉണ്ട്. വെള്ളം എപ്പോഴും കിട്ടില്ലേ? ഇതിൻ്റെ വീടിൻ്റെ എല്ലാ ഫ്ലാറ്റിൻ്റെ എല്ലാ ഭാഗം കണ്ടില്ലേ? അപ്പം ഇതിനെക്കുറിച്ച് എന്താ പറയുള്ളത്? നമ്മുടെ ഇപ്പോൾ ഇത് എത്ര നാലായിരം സ്ക്വയർ ഫീറ്റിന് മേലുണ്ടെന്നാണ് ഏകദേശം പറഞ്ഞത്. അപ്പോൾ താഴത്തെ ഒരു രണ്ട് എണ്ണം ഈ ടു ബി എച്ച് കെ ആണ്, സെൻട്രലത്തെ ഒരു വൺ ബി എച്ച് കെ ആണ്. മുകളിൽ അതേമാതിരി നല്ല വിശാലമായിട്ടുള്ള രണ്ട് ഇതാണ് റൂമുകളാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഇതിൽ ട്വൻറ്റി ഫോർ അവറും വെള്ളം എപ്പോൾ അടിച്ചാലും ടാങ്കിൽ വെള്ളം ഉണ്ടെന്നാണ് പറഞ്ഞത്. അതേമാതിരി വൈകുന്നേരം പൈപ്പ് ലൈനിൽ വെള്ളം വരും, അതും ഇഷ്ടംമാതിരി സ്റ്റോറേജ് ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ചാനലായ Omega aj Vlogs എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും എന്താണ് പറയുന്നത്? ആ ഇത് അഞ്ച് കൊല്ലേ പഴക്കമുള്ളൂ. മാസം മുപ്പതിനായിരം രൂപ വരുമാനമുള്ളതാണ്. ആ എഴുപത് അവർ പറയുന്നുണ്ട്, എഴുപത്തഞ്ചൊക്കെ പറഞ്ഞിരുന്നത്, അപ്പോൾ എഴുപത് പറയുന്നുണ്ട്. ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള കച്ചവടമാണ്. അപ്പോൾ പെട്ടെന്ന് ബന്ധപ്പെടുക. ആ ആ മാസം ആ ആ ബാങ്കിൽ ഇടുന്നതിനേക്കാളും മാസം മുപ്പതിനായിരം മുപ്പതിനായിരം രൂപ വെച്ചിട്ട് നമുക്ക് ഇപ്പോൾ ഈ ഫ്ലാറ്റിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനലായ Omega aj Vlogs എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണുന്നവരെ വരെ ആരംഭിച്ച് സൈനിങ് ഓഫ്.
നമ്മൾ ത്രീ ഇൻ വൺ വീഡിയോസ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് മൂന്നും ഒരു, ഈ മൂന്ന് വീഡിയോസാണ്. ഇത് ഒരു ഓണറുടെ ആയതുകൊണ്ട് നമ്മൾ കൊടുക്കുകയാണ്. നമ്മളെ കേരള കലാമണ്ഡലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് മാറി നമുക്ക് വെട്ടിക്കാട്ടിരി ഭാഗത്താണ് നമ്മൾ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഹൈവേയിൽ നിന്നും വെറും ഇരുപത് മീറ്റർ മാത്രം മാറിയിട്ടുള്ള കൊമേഴ്ഷ്യൽ പ്ലോട്ടിന് പറ്റിയ രീതിയിലുള്ളൊരു സ്ഥലമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഏകദേശം ഈ ഹൈവേയിൽ നിന്ന് ഇത്ര മാറിയോണ്ട് നാലോ അഞ്ച് ലക്ഷം രൂപയൊക്കെ സെന്റിന് വരുന്ന സ്ഥലമാണ് നമ്മൾ ഈ സ്ഥലമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അടുത്ത് വീടുകൾ, അപ്പാർട്ട്മെന്റുകൾ എല്ലാം ഉണ്ട്. നമുക്കിതിൽ തെങ്ങ് കാണാം. കോമ്പൗണ്ട് വാള് ഏകദേശം രണ്ട് സൈഡിൽ കൊണ്ട് നമുക്ക് ഫ്രണ്ടിലും ബാക്കിലായിട്ട് കെട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു സ്ക്വയർ ഫോ പ്ലോട്ടാണ്. ആറ് സെന്റ് സ്ഥലമാണ് വരുന്നത്. നാല് ലക്ഷം രൂപയാണ് അവർ സെന്റിന് ഉദ്ദേശിക്കുന്ന വില. നെഗോഷ്യബിൾ ആണെന്നും പറഞ്ഞ്. അപ്പോൾ നമുക്ക് ഹൈവേയിൽ തൊട്ട് ചേർന്ന സ്ഥലമാണിത്. അപ്പോൾ വീണ്ടും നമ്മൾ അടുത്തൊരു വീഡിയോയിലേക്ക് പോവുകയാണ്. അത് നമ്മൾ പറഞ്ഞ ചെറുതുരുത്തി പള്ളിപ്പുറം ഭാഗത്തുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അതിൽ ഒരു മുപ്പത് സെന്റ് സ്ഥലവും ഒരു ഓടിട്ട വീടുമുണ്ട്. അത്യാവശ്യം അനുഭവങ്ങളൊക്കെ ഉള്ളതാണ്. അതിൽ നമുക്ക് റോഡ് ഫ്രണ്ടേജ് ആണ്. റോഡ് ഫ്രണ്ടേജിൽ നിന്ന് തന്നെ ടാർ റോഡിൽ നിന്ന് വന്ന് കോൺക്രീറ്റ് റോഡ് നമുക്ക് ഈ വീടിൻ്റെ ഭാഗം വരെ പോകുന്നുണ്ട്. ഇവിടെ നല്ല നല്ലൊരു ഏരിയ ആണ്. വെള്ള വെള്ളമൊക്കെ കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ്. ഇതാണ് നമ്മൾ കാണാൻ പോകുന്ന ഓടിട്ട വീട്. അവിടെ ചേർന്നിട്ട് വെള്ളമൊക്കെ ഉള്ള ഒരു ഏരിയ ആണ്. നമുക്ക് പഞ്ചായത്തിൻ്റെ കോൺക്രീറ്റ് റോഡൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇതിൽ വരുന്നത് മൊത്തത്തിൽ മുപ്പത്താറ് സെൻറ്റ് സ്ഥലമാണ്. മുപ്പത് സെൻറ്റിൻ്റെ വില നമ്മൾ കൊടുത്താൽ മതി. ഇവിടെയൊക്കെ സെൻറ്റിന് ഏകദേശം നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ എഴുപത്തയ്യായിരം രൂപ വരെ സെൻറ്റിനുണ്ട്. അവരും അതാണ് ഉദ്ദേശിക്കുന്നത്. നെഗോഷ്യബിളാണ്. നമുക്ക് നേരിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കമ്മിയായിട്ട് തരാമെന്നാണ് ഓണർ സമ്മതിച്ചേക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഇവർ പശുവിനെയൊക്കെ വളർത്തുന്നുണ്ട്. അതെല്ലാം ഒരു ഫാമൊക്കെ ആയിട്ട് വേണമെങ്കിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സൈലൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഫാമിൻ്റെ ഭാഗത്തേക്ക് പോവാം. നമുക്കിതിൻ്റെ അതിരുകളാണ് ഈ കാണുന്നത്.
അതിലേക്ക്
വൈക്കോലൊക്കെ നമുക്ക് കാണാം. അവിടെ ഒരു പശുവേ ഉള്ളു. എന്നിരുന്നാലും ഇതിൻ്റെ ബാക്കിൽ നമുക്ക് നല്ല രീതിയിൽ കെട്ടിക്കഴിഞ്ഞാൽ അത് ചാണകക്കുഴി കാര്യങ്ങളൊക്കെ ഒരു രീതിയിൽ ജെ സി ബി വെച്ച് എടുത്തിട്ടുണ്ട്. അത് വലിയ രീതിയിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇതിൽ നല്ല രീതിയിൽ ഒരു പശു ഫാമൊക്കെ നടത്താൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. ഇതിനോട് ചേർന്നിട്ട് വയലുകൾ, പുഞ്ചപ്പാടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും വേണമെങ്കിൽ ഇൻക്ലൂഡിങ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ ഇവിടെ ഇതിൽ നമുക്ക് മാവ് കാണാം.
ഉള്ളിലേ എടുക്കാൻ പറ്റുമോ? സാധനങ്ങളൊക്കെ.
ഇതിനുള്ളിൽ അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു രണ്ട് ബെഡ്റൂം, ഒരു കിച്ചണും ഒക്കെ ആയിട്ടുള്ള രീതിയിലുള്ള ഒരു സ്പേസ് ഉള്ള രീതിയിലാണ് മറ്റേ വീടുള്ളത്.
ഒരു ഫാം ഹൗസിൽ താമസിക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു വീടുണ്ട്.
പെയിന്റ് പത്ത് കിലോ വൈറ്റ് സിമെന്റ് വാങ്ങിക്കഴിഞ്ഞാൽ.
വീട് ആയി പറയുന്ന കൊടുക്കുക. മറ്റേ തറവാട്ടിലെ വാർപ്പ് വീട്ടില്ലേ, കിട്ടിയിട്ടില്ലേ, ഉണ്ടാവില്ല.
അപ്പം അതിൻ്റെ എല്ലാവരും ബന്ധപ്പെടുക. ആരും വിളിച്ച് സൈനിങ്.